ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജ്ഞാനം 16:23. നീതിമാന്മാരെ പോറ്റി രക്ഷിക്കാൻ അഗ്നി സ്വഗുണം മറന്നു. അഗ്നിയിൽ തൊട്ടാൽ പൊള്ളും, തീയിൽ പെട്ടാൽ വെന്ത് വെണ്ണീറായി പോകും. എന്നാൽ നീതിമാന്മാർക്ക് വേണ്ടി അവരെ രക്ഷിക്കാനായി അഗ്നി സ്വഗുണം മറന്നു. അത് ദൈവത്തിൻ്റെ നീതിയാ. ദൈവത്തെ ആരാധിച്ചു എന്ന ഒരു കുറ്റം ചാർത്തിക്കൊണ്ട് നീതിമാന്മാരായ മൂന്ന് മനുഷ്യരെ അഗ്നിയുടെ നടുവിലേക്ക് എറിഞ്ഞിട്ടപ്പോൾ സ്വർഗം തുറന്ന് ദൈവദൂതൻ ആ അഗ്നിയിലേക്ക് ഇറങ്ങി. അഗ്നിയുടെ നടുഭാഗം ജലകണങ്ങൾ കൊണ്ട് നിറഞ്ഞു. നീതിമാന്മാരെ പോറ്റി രക്ഷിക്കാൻ അഗ്നി സ്വഗുണം മറന്നു. ആ അഗ്നിയിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ അവർ പുറത്തു വന്നു. അത് ദൈവത്തിൻ്റെ നീതിയാണ്. എങ്കിൽ നിനക്ക് വേണ്ടിയും നിന്നെ രക്ഷിക്കാനായും അഗ്നി സ്വഗുണം മറക്കും. നിനക്ക് വേണ്ടി പലരെയും ദൈവം മാറ്റിമറിക്കും. കോപിഷ്ഠരെ ശാന്തശീലരാക്കി മാറ്റും. പലരുടെയും തീരുമാനങ്ങളെ നിനക്കായി ദൈവം മാറ്റിയെഴുതും. നീതിമാന്മാരെ രക്ഷിക്കാൻ അഗ്നി സ്വഗുണം മറന്നെങ്കിൽ തീർച്ചയായും നിനക്ക് വേണ്ടി നിന്റെ ദൈവം പ്രവർത്തിക്കാതിരിക്കുമോ? കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.